പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ എടുത്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും നീചവും നാണം കെട്ടതുമായിട്ടുള്ള സമീപനത്തെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി പറയാനാണ് ഞാൻ ഈ വീഡിയോയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ദീർഘകാലമായി വളരെ നല്ല പാരമ്പര്യമുള്ള ഒരു മാധ്യമ മേഖലയാണ് കേരളത്തിലുള്ളത്. അത് അച്ചടി മാധ്യമമായിക്കോട്ടെ, ദൃശ്യമാധ്യമങ്ങളായിക്കോട്ടെ. അച്ചടി മാധ്യമത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, അതൊക്കെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഞാൻ പറഞ്ഞതൊക്കെ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും പറഞ്ഞ് ഞാനതിലേക്ക് പോകും. ദൃശ്യമാധ്യമങ്ങൾ നമ്മൾ എടുത്തു നോക്കൂ, എത്രയോ ഉത്തരവാദിത്തത്തോടുകൂടി പെരുമാറിയിരുന്നതാണ് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ. എത്രയോ വിഷയങ്ങൾ പുറത്തു കൊണ്ടുവന്നവരാണ് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ. എന്നാൽ ആ ദൃശ്യമാധ്യമങ്ങൾ ഇന്ന് വെറും ഊച്ചാളി മാധ്യമങ്ങളായി അധപ്പതിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവല്ലേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലുള്ള ഈ ദൃശ്യമാധ്യമങ്ങളുടെ ഈ നാണം കെട്ട ഇടപെടൽ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇന്ന് പഴയ പോലുള്ള മാധ്യമങ്ങളൊന്നുമല്ല. ഒരു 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 മരം കൊള്ളക്കാരൻ്റെ ചാനലുണ്ട് ഇവിടെ. ആ മരം കൊള്ളക്കാരൻ ഏതാണ്ട് 1500 കോടി രൂപയുടെ മരം വയനാട്ടിൽ നിന്ന് വെട്ടി വിറ്റു എന്നും പറഞ്ഞിട്ടാണ് ജനം ചാനലിലോ മറ്റോ ഞാനൊരു ഇത് കണ്ടത്. ഇപ്പം കഴിഞ്ഞ ദിവസം മറ്റേ ആ ബാർക്ക് റേറ്റിങ്ങിൻ്റെ ഈ കാര്യത്തിൽ 100 കോടി രൂപയുടെ തട്ടിപ്പ് ആ ചാനൽ നടത്തിയെന്നും പറഞ്ഞിട്ട് 24 ന്യൂസിൻ്റെ വാർത്തകൾ വന്നിട്ടേ ഉള്ളൂ. അപ്പം മരം കൊള്ളക്കാരൻ്റെ പിന്നെ ചാനൽ, മിക്കവാറും ചാനലുകളിലെല്ലാം പാർട്ടി ഫ്രാക്ഷൻ ഉണ്ട്. 24 ന്യൂസ് ചാനലിൽ പാർട്ടി ഫ്രാക്ഷൻ ഉള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ഒരുത്തൻ്റെ റിപ്പോർട്ട് ദീപക് ധർമ്മടം എന്നും പറഞ്ഞു. ഞാൻ അവനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ന്യൂസ് മലയാളം എന്നും പറഞ്ഞിട്ട് വേറൊരു ചാനലുണ്ട്. ആ ചാനലിൽ കൊണ്ടു കിടക്കുന്നത് കൊടിമൂത്ത രണ്ട് CPM-കാരാണ്. സനീഷിയുടെ ഇളയിടത്തെന്ന് പറഞ്ഞതും പിന്നെ എന്താണ് ഹർഷൻ പൂപ്പാറക്കാരൻ എന്ന് പറയുന്ന വേറൊരുത്തനും ആണ് പിന്നെ ഇത് കൊണ്ടു കിടക്കുന്നത്. ഏഷ്യാനെറ്റിലും ഈ CPM-ൻ്റെ ആളുകൾ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ നിലയിൽ ഇതങ്ങ് ദുഷിച്ച് നാറി പൂത്ത് ചീഞ്ഞ് നാറിയിട്ട് അവരെവിടം വരെ അധപ്പതിച്ചു, എത്ര ചീഞ്ഞ് നാറി എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ആദ്യം വെളിപ്പെടുത്തൽ വന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഒരു പുതിയ വെളിപ്പെടുത്തൽ വന്നു, ഒരു വാട്സാപ്പ് ചാറ്റും വന്നു. ആ വാട്സാപ്പ് ചാറ്റും പിന്നെ വെളിപ്പെടുത്തലും കൂടെ ആ ഓഡിയോയും കൂടെ വന്നതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ട മാധ്യമങ്ങൾക്ക് ഇപ്പം പറയണം കിട്ടണം ഞങ്ങൾക്ക്. മാധ്യമങ്ങൾ അയാളോട് പറയുകയാണ്. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, ഇത് എൻ്റെ ആണോ അല്ലയോ എന്ന് നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്തോ, എന്നിട്ട് ചെയ്തുകൂടായിരുന്നോ എന്ന് അയാൾ സാമാന്യ മര്യാദയ്ക്ക് ചോദിക്കുമ്പോൾ, അതല്ല, ഞങ്ങൾ ചോദിക്കുന്ന മറുപടിക്ക് ഇപ്പം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇപ്പം മറുപടി വേണം. ആരാണ് ഈ മാധ്യമ പ്രവർത്തകർ? ഭരണഘടനയ്ക്ക് മുകളിലാണോ അവർ? മീശ മുളയ്ക്കാത്ത കുറെ കൊച്ചു കൊച്ചു കുഞ്ഞു കുഞ്ഞു പിള്ളേർ ആരാണവർ? അയാൾ പറയുകയാണ് ഇപ്പം കിട്ടണോ. ഇനി രാഹുൽ മാങ്കൂട്ടത്തോട് ചോദിച്ചാൽ അവിടെ നിൽക്കട്ടെ. കോൺഗ്രസിൻ്റെ പല മുതിർന്ന നേതാക്കന്മാർ, ഇപ്പോൾ K മുരളീധരനെ പോലെ അല്ലെ VK ശ്രീകണ്ഠനെ പോലെയൊക്കെയുള്ള ആളുകളെടുത്ത് ചെന്നിട്ട് അങ്ങ് തട്ടിക്കയറുകയാണ് ഈ ഊച്ചാളി മാധ്യമങ്ങൾ. അവർക്ക് ഇഷ്ടമുള്ള നിലയിലുള്ള മറുപടി കിട്ടണം.
അതിന് പച്ചക്കങ്ങ് പിന്നെ വിരട്ടുകയാണവർ സീനിയറായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ. ഈ വിരട്ടുന്ന ഇവരിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. ന്യൂസ് 18-ൽ ഒരുത്തനുണ്ട്, കിരൺ ബാബു. സ്ത്രീ പീഡന കേസിൽ അവനെതിരെ FIR അല്ലേ? ന്യൂസ് 18-ൽ ഒരു പട്ടികജാതി പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു. അതിൽ പല മാധ്യമപ്രവർത്തകരുടെയും പേരില്ലായിരുന്നു. അത് പിന്നീട് സ്വാധീനമൊക്കെ ചെലുത്തി FIR റദ്ദാക്കപ്പെട്ടെങ്കിലും ഇപ്പോൾ ഈ ന്യൂസ് മലയാളത്തിന് നേതൃത്വം കൊടുക്കുന്ന സനീഷ് ഇളയിടത്ത്, മാതൃഭൂമി ചാനലിന് നേതൃത്വം കൊടുക്കുന്ന രാജീവ് വിജയരാഘവൻ, അല്ല രാജീവ് ദേവരാജ്, ന്യൂസ് 18-ൽ ഇപ്പോൾ ഉള്ള ലല്ലു എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരുത്തൻ, 24 ന്യൂസിലുള്ള ദിലീപ് കുമാർ, ഇവർ കുറേ പേർക്കെതിരെ വലിയ ആരോപണങ്ങൾ എത്രയോ നാളുകളുണ്ടായിരുന്നു. അതെന്തോ പ്രത്യേക സാഹചര്യത്തിൽ കോടതിയിൽ ചെന്ന് അതിൻ്റെ FIR റദ്ദാക്കപ്പെട്ടു പോയി. കാരണം എന്താ? ഒരു പാവപ്പെട്ട പട്ടികജാതി പെൺകുട്ടിയായിരുന്നു വാദിസ്ഥാനത്തുണ്ടായത്. അവർക്ക് ഇതുവല്ലതും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഇവർക്കെതിരെ അതില്ലേ? വേണു ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ മീഡിയ വണ്ണിലെ മാധ്യമപ്രവർത്തകനെതിരെ സ്ത്രീ പീഡന ആരോപണമില്ലേ സുഹൃത്തുക്കളെ? ഏഷ്യാനെറ്റിൽ ഒരു ഫോട്ടോഗ്രാഫർ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് എന്തുമാത്രം നാറിയ കഥകളുണ്ട്. അതന്വേഷിക്കാൻ ചെന്ന സിന്ധു സൂര്യകുമാർ അതിന് കൂട്ടുനിന്നു എന്നൊക്കെ ഉള്ള നിലയിലുള്ള ആരോപണങ്ങളില്ലേ? അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഈ സീനിയറായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം പൊരിക്കാൻ ശ്രമിക്കുന്ന ഈ മാധ്യമങ്ങൾ തങ്ങളുടെ അടുത്തേക്കല്ലേ ആദ്യം വിരൽ ചൂണ്ടേണ്ടത്? തങ്ങളുടെ സ്ഥാപനത്തിലുള്ളവർ എത്ര പേര് നല്ലവരുണ്ട് എന്നവർ നോക്കണ്ടേ? അവർക്കെന്താ അപ്രമാദിത്വം, എന്ത് ഇൻഫാലിബിലിറ്റി ഉണ്ടോ അവർക്ക്? ഇനി അവർ ഈ കോൺഗ്രസ് നേതാക്കന്മാരെ പൊരിക്കുന്നുണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറഞ്ഞ്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്തൊന്നും ചെന്ന് നോക്കിയേ, ചെപ്പക്കുറ്റിക്കിട്ട് അടിമേടിച്ചുകൊണ്ട് ഓടും ഇവര്. ചെപ്പക്കുറ്റിക്കിട്ട് അടിമേടിച്ചുകൊണ്ട് ഓടും. കടക്ക് പുറത്തുനിന്നല്ലേ പിണറായി വിജയൻ പറഞ്ഞത്? ഏതെങ്കിലും ഈ മാപ്രകൾക്ക് നട്ടലുണ്ടായിരുന്നോ പിണറായി വിജയന്റെ അടുത്ത് സൗകര്യമില്ലെന്ന് പറയാൻ? നട്ടലുണ്ടോ? ഉണ്ടോ? ഞാൻ ചോദിക്കുക മാധ്യമങ്ങളുടെ അടുത്ത്. ഇപ്പം ഈ VK ശ്രീകണ്ഠന്റെ അടുത്തും K മുരളീധരൻ്റെ അടുത്തും ഒക്കെ കിടന്ന് പൊളയ്ക്കുന്ന അർമാദിക്കുന്ന ഈ മീശ മുളയ്ക്കാത്ത മാധ്യമ പ്രവർത്തകർക്ക് പിണറായി വിജയനെ കാണുമ്പോൾ വാലും ചുരുട്ടി ഓടില്ലേ ഊച്ചാളികളായിട്ടുള്ള മാധ്യമ പ്രവർത്തകരെ? നിങ്ങൾ കളസത്തിൽ മൂത്രമൊഴിക്കില്ലേ പിണറായി വിജയനെ കണ്ടാൽ? പിണറായി വിജയനെ കണ്ടിട്ട് പി ശശിയുടെ കാര്യം ഒന്ന് ചോദിച്ചു നോക്കിയേ. പിണറായി വിജയനോട് ഡൽഹി വെച്ചിട്ട് ഏതോ ഒരു മാധ്യമപ്രവർത്തകൻ PM ശ്രീയുടെ കാര്യം ചർച്ച ചെയ്ത് ചോദിച്ചപ്പോൾ പിണറായി വിജയൻ മറുപടി പറഞ്ഞെന്താ? എത്ര നാളായി മാധ്യമപ്രവർത്തനം തുടങ്ങിയിട്ടെന്ന്. ഓടി അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർ. പി ശശിയെക്കുറിച്ച് ചോദിക്കാൻ ധൈര്യമുണ്ടോ? PK ശശിയെക്കുറിച്ച് ചോദിക്കാൻ ധൈര്യമുണ്ടോ? മുകേഷിനെ കുറിച്ച് ചോദിക്കാൻ ധൈര്യമുണ്ടോ? ഗണേഷ് കുമാറിനെ ചോദിക്കാൻ ധൈര്യമുണ്ടോ? ഊച്ചാളികളായിട്ടുള്ള ഈ മാധ്യമപ്രവർത്തകർക്ക്.
അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് ഇന്നത്തെ അവസ്ഥ. കേരളത്തിലെ ദൃശ്യമാധ്യമ രംഗം എത്രത്തോളം പൂത്ത് ചീഞ്ഞ് പുഴുത്ത് നാറി എന്നുള്ളതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില മാധ്യമപ്രവർത്തകർ സ്ത്രീകളൊക്കെ കിടന്ന് എനിക്കറിയില്ല, മാധ്യമത്തിലൊരു സ്ത്രീ കിടന്ന് അട്ടഹസിക്കുകയാണ് കഴിഞ്ഞ ദിവസം. അവരുടെ പേര് എന്തോ ആര്യൻ എന്താണ്ടാണ്, ചെറുപ്പക്കാരി, ഒന്നും അറിയില്ല. കാരണം വ്യൂവർഷിപ്പ് കൂട്ടണമല്ലോ. അതിനവരൊന്ന് പറയാണ്, രാഹുൽ മാങ്കൂട്ടത്തെ പീഡിപ്പിച്ച പെൺകുട്ടി സൗകര്യമുള്ളപ്പം പിന്നെ മൊഴി കൊടുക്കും, സൗകര്യമുള്ളത് പറയും. എന്നിട്ട് ആര്യ എന്ന് പറഞ്ഞിട്ടുള്ള ആ പെങ്കൊച്ച് പാവം, എനിക്ക് സങ്കടം തോന്നി. അവർ പറയാണ് ഇട്ടിട്ടുള്ള വകുപ്പുകളെല്ലാം വളരെ വളരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണെന്ന്. എന്ന് പറഞ്ഞാൽ വകുപ്പുകളൊക്കെ അവർ കാണിക്കുന്നത് കണ്ടു. എൻ്റെ പൊന്ന ആര്യയെ, എനിക്ക് പറയാനുള്ളത്, ഇത് ആരിട്ട വകുപ്പാണ് ആര്യയെ? ഇത് പിണറായി വിജയനിട്ട വകുപ്പല്ലേ? കഷ്ടം തന്നെ. പിന്നെ എനിക്ക് നിങ്ങളോട് എനിക്ക് വളരെ ദയനീയത എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ, നിങ്ങൾക്കൊരൊറ്റ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ, ഏത് വിഷയം കിട്ടിയാലും അതിനകത്തൂടെ 10 വ്യൂവർഷിപ്പ് ഉണ്ടാക്കി മറ്റ് ചാനലിൻ്റെ മുന്നിൽ വരണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കളിക്കുന്ന കളിയാണെന്ന് എനിക്കറിയാം. ഈ ആര്യ എന്ന് പറഞ്ഞ പെൺകുട്ടി തന്നെയാണെന്ന് തോന്നുന്നു എനിക്കെതിരെ കേസ് വന്നപ്പോൾ പറയുന്നത് കേട്ടത്, ക്യാമറയും തൂക്കി ചിലർ ഇറങ്ങും യൂട്യൂബർമാരായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാലുണ്ടല്ലോ സങ്കടം തോന്നുന്നു ആര്യയെ. എനിക്കെതിരെയും ഇതുപോലെ തന്നെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകളുണ്ടായിരുന്നു. കോടതി എടുത്ത് ചവിച്ചോട്ടെ കളഞ്ഞു. എങ്ങനെയെങ്കിലും 10 വ്യൂവർഷിപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതല്ലാതെ അതിനകത്ത് ഈ പറഞ്ഞ പോലെ ധാർമ്മികതയും ഇതൊന്നുമില്ല, ഇതൊക്കെ ഉണ്ടെന്നൊക്കെ ഉള്ള വെറും നാടകം കളിക്കുന്ന കുറെ പാവപ്പെട്ട പിന്നെ കുറച്ച് മാധ്യമപ്രവർത്തകരാണുള്ളൂ. അവർക്ക് അവരുടെ ഉടമ പറയുന്നതനുസരിച്ച് പിന്നെ ചാടി കളിക്കണം, പാവകൾ കളിക്കുന്ന പോലെ അത് കളിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇതൊക്കെ ജനം കാണുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ. നിങ്ങൾ പറയുന്നതെല്ലാം വെട്ടി വിഴുങ്ങാനാണ് ജനങ്ങൾ ഇരിക്കുന്നത് എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും നിങ്ങൾക്ക് വേണ്ട. ശരിയേതാണ് തെറ്റേതാണെന്ന് മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് ഇന്ന് കഴിയുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ കൂടിയൊക്കെ തന്നെ അത് കഴിയുന്നുണ്ട്. പിന്നെ എന്നെ പോലുള്ള ആളുകൾക്കൊക്കെ ഈ ആര്യ എന്ന് പറഞ്ഞ പെൺകുട്ടിയോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് നഷ്ടം സഹിച്ച് പോരാട്ട വേദിയിൽ നിൽക്കുന്നവരാണ് എന്നെ പോലുള്ള ആളുകൾ. നിങ്ങൾ യൂട്യൂബർ എന്ന് വിളിച്ചുകൊണ്ട് എനിക്ക് അതിശയമൊന്നും ആവില്ല. പക്ഷേ വന്നിട്ട് പറയുകയാണ് ചില യൂട്യൂബർമാർ ക്യാമറയുമായി പിന്നെ പുറത്തേക്ക് ഇറങ്ങും, അവരെന്തോ ആണെന്നാണ് അവരുടെ വിചാരം എന്നൊക്കെ പറയുന്ന ഈ ആര്യ എന്ന് പറഞ്ഞ പിള്ളേര് എന്ത് പറയാനാണ് എനിക്കതിനെക്കുറിച്ച്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ ഏത് ചെളിക്കുണ്ടിൽ കിടക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഇപ്പം ഈ മാധ്യമങ്ങൾ കളിക്കുന്ന ഈ പാവകളി, ഈ ഉടമകൾക്ക് വേണ്ടിയിട്ടുള്ള ഈ പാവകളി, ഈ CPM-ന് വേണ്ടിയിട്ടുള്ള ഈ പാവകളി എന്ന് മാത്രമേ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ.